നമുക്ക് സരസ്വതി ടീച്ചറിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാൽ, അങ്ങനെ നാളത്തെ വിശേഷത്തില് സ്കൂളിൽ അങ്ങനെ വലിയ ചർച്ച തന്നെ നടക്കുവാണ്. ചെങ്ങാതിക്കൊരു വീടെന്നുള്ള ആ ഒരു ആശയം അതിനെക്കുറിച്ച്. പക്ഷേങ്കിൽ ഇതിനോട് അടുക്കാനായിട്ട് മദന സാറിനോ അല്ലെങ്കിൽ കമലൻ ടീച്ചറിനോ ഒന്നും ഒട്ടും താല്പര്യമില്ലായിരുന്നു. കാരണം അവര് പറയണ അതിന്റെയൊക്കെ ആവശ്യമുണ്ടോന്നൊക്കെയാണ്. പക്ഷെ സോമൻ സാർ അങ്ങനെ വിട്ടില്ല. സോമൻ സാർ പറഞ്ഞു നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നണെന്നൊക്കെ പറയണ. പക്ഷെ PTA president Suni പറഞ്ഞു, അല്ല സാറിനെ ഇപ്പൊ എല്ലാം തീരുമാനിച്ച സ്ഥിതിക്ക് ഞങ്ങൾ എന്ത് പറയാനാ, സാറ് വീട് വെച്ച് കൊടുക്കേണ്ട കുട്ടിയുടെ പേരും തീരുമാനിച്ചിട്ടില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കേട്ട് കഴിഞ്ഞപ്പോ മിഥുൻ സാർ പറഞ്ഞു, അതിനിപ്പോ എന്താ കുഴപ്പം, നമ്മുടെ സ്കൂളിലെ ഏറ്റവും അർഹയായ കുട്ടിക്ക് വേണം വീട് വെച്ച് കൊടുക്കാനായിട്ട്. ഒരു സ്കൂളിൽ നിന്ന് ഒരു വീടെങ്കിലും വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതൊരു നല്ല കാര്യം തന്നെയല്ലേ എന്ന് ചോദിക്കും. അത് കേട്ട് കഴിഞ്ഞപ്പം കമല ടീച്ചർ ചോദിച്ചു, അല്ല ഇതിനുള്ള ഫണ്ടൊക്കെ എവിടുന്നാന്ന് ചോദിക്കാം. നമ്മൾ കളക്ട് ചെയ്യണം, നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യം നമുക്ക് ചെയ്തുകൂടെ, ഒരു നല്ല കാര്യമല്ലേ എന്ന് ചോദിക്കാം. ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു വരും. ആകെപ്പാടെ എണ്ണിച്ചുട്ട് അപ്പം പോലെ ഇച്ചിരി ശമ്പളം കിട്ടുന്നത് അതിങ്ങനെ ഓരോ കാര്യത്തിന് വേണ്ടി ചെലവാക്കിയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ എന്റെ സോമൻ സാറ് ശരിയാവുന്നതെന്ന് മദന സാറ് ചോദിക്കുകയാണ്. ഈ സമയം സോമൻ സാറ് പറഞ്ഞു, അല്ല മദന സാറിന് പറ്റില്ലേ വേണ്ട, നിങ്ങളൊന്നും തരണ്ട, പക്ഷെ ഞങ്ങൾ എന്താണ് ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചെന്ന് പറയാണ്. ഈ സമയം മിഥുൻ സാറ് പറഞ്ഞു, അത് ശരിയാ, എന്താണെങ്കിലും സോമൻ സാറിനോടൊപ്പം ഞാനും ഉണ്ടായിരിക്കും എന്ന് പറയണം. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമുക്ക് ചെയ്യാം. പിന്നെ കുട്ടികളുടെ കയ്യിൽ നിന്നാണെങ്കിലും ഒരു ചെറിയ ഫണ്ട് നമുക്ക് പിരിച്ചെടുക്കാം, പറ്റുന്ന പോലെയൊക്കെ നമ്മൾക്ക് എല്ലാവരുടെയും സഹായമൊക്കെ അഭ്യർത്ഥിക്കാം. ചിലപ്പം കുട്ടികളുടെ രക്ഷിതാക്കളൊക്കെ സഹായിച്ചിരിക്കും. ഒരു കുട്ടിക്കെങ്കിലും വീട് വെച്ച് കൊടുക്കാൻ പറ്റിയ നല്ല കാര്യമല്ലേ എന്ന് ചോദിക്കുക. അങ്ങനെ അവരാ തീരുമാനം എടുക്കുകയാണ് നീനുവിന് വീട് വെച്ച് കൊടുക്കാനായിട്ട്. കാരണം ഏറ്റവും ബുദ്ധിമുട്ടി കഴിയുന്ന അവളാണ് ഒരു വീടില്ലാതെ. ഇതൊക്കെ പിന്നീട് മിഥുൻ സാറ് വീട്ടിൽ വന്ന് പറയുന്നുണ്ട്. നീന ടീച്ചർക്ക് സന്തോഷമായി. കാരണം ഇതൊരു ചെറിയ ക്യാമ്പയിൻ അല്ല, വലിയൊരു ക്യാമ്പയിൻ തന്നെയാന്ന് മനസ്സിലായി. കാരണം ആ അക്കൗണ്ടില് ടീച്ചറമ്മയുടെ അക്കൗണ്ടിൽ വന്നൊരു കാര്യമാണ്, ഒരു ആശയം വരുന്നത്. പക്ഷെ അതിപ്പോ പടർന്നു പന്തലിച്ചിരിക്കുന്നു. അങ്ങനെ നീനൊരു വീട് വെച്ച് കൊടുക്കാൻ പോകുന്നുള്ള കാര്യം സരസ്വതി ടീച്ചറും അറിയണം. സരസ്വതി ടീച്ചർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം താൻ മുന്നോട്ട് വെച്ചൊരു ആശയമാണ്. ആ ആശയം ഇപ്പൊ എല്ലാവരും ഏറ്റെടുത്തിരിക്കുന്നു. ഒരു കുട്ടിക്കെങ്കിലും വീട് വെച്ച് കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് നല്ലൊരു കാര്യമല്ലേ, നല്ലൊരു പുണ്യപ്രവൃത്തി തന്നെയാന്ന് മനസ്സിലായി. പിന്നീട് അങ്ങോട്ടേക്ക് വന്നിട്ട് കേശുവും കനിയൊക്കെ അഭിനന്ദിക്കുന്നുണ്ട്. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, ചെറിയമ്മ അല്ലേലും ആള് പൊളിയല്ലേ എന്നൊക്കെ പറയാണ്. ആ സമയം കേശു പറഞ്ഞു, അത് ശരി തന്നെയാ, അല്ലെങ്കിൽ ഇപ്പൊ എന്റെ ജീവിതം തന്നെ എന്തായി തീരും എന്നൊക്കെ കേശു പറയണം. ഇത് കേട്ടപ്പോ കേശുവിനോട് കനി പറഞ്ഞു, ആഹാ അതിന്റെ ക്രെഡിറ്റേ ചെറിയമ്മയ്ക്ക് കൊടുക്കണ്ട, ഞാനാ നിനക്ക് പൈസ തന്നെ, ആ പണം തന്ന ഞാനാന്നുള്ള ചിന്ത നിന്റെ മനസ്സിൽ വേണമെന്ന് പറയാ. അയ്യോ സമ്മതിച്ചേന്ന് കേശു പറയാണ്. അങ്ങനെ അവര് സന്തോഷിച്ചിരിക്കുകയാണ്. ഈ സമയത്താണ് പുറത്ത് ഗേറ്റിന്റെ അവിടെ ഒന്ന് രണ്ട് പേര് വരുന്നുണ്ട്. ഇതാരാ എന്താ ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഈ സമയത്ത് ടീച്ചർക്ക് വലിയ ടെൻഷനായി. ഇനിയിപ്പം താനിവിടെ ഉണ്ടെന്ന് അങ്ങനെ പറഞ്ഞിട്ട് ആരെങ്കിലും വരുന്നതാണോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ഈ സമയം കനി പറഞ്ഞൊരു കാര്യം ചെയ്യാം, ചെറിയമ്മ അകത്ത് മുറി കയറിയിരുന്നു, ഞങ്ങൾ നോക്കാന്ന് പറയണം. അങ്ങനെ അവർ ജനലിൽ കൂടെ നോക്കി കഴിയുമ്പോഴത്തേനും അവർ വന്നിങ്ങനെ ഗേറ്റിന്റെ അവിടെ നിൽക്കുകയാണ്. ആരാ എന്താണെന്നും അറിയത്തില്ല, ഇതാരെന്നും അറിയത്തില്ലോ. പക്ഷെ ഇവിടെ ഇതിനുമുമ്പ് കണ്ടിട്ടുമില്ല. എന്തോ ഒരു പന്തികേട് തോന്നി. ഇനി പുറത്തുനിന്ന് വന്നവര് വല്ലതുമാണോ, അതോ ഇനിയിപ്പം പകല് വന്ന് നോക്കിയിട്ട് രാത്രി വല്ല കക്കാൻ കയറാൻ വല്ല പരിപാടിയാണോ? കേശുവിനോട് ചോദിച്ചു, കേശു നിന്നെപ്പോലെ എങ്ങനെ ആരെങ്കിലും വന്നാണോ, അതോ ഇനിയിപ്പം നീ ആരെങ്കിലും പറഞ്ഞോടാ, ആരുടെങ്കിലും എന്തേലും പറഞ്ഞിട്ടുണ്ടോ ചെറിയമ്മ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം? അയ്യോ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ലെന്ന് പറയാ. പിന്നെ ആരായിരിക്കും അവരെന്ന് ചോദിക്കണം. ആരാ എന്താന്നും അറിയത്തില്ല, വല്ല കക്കാനും വന്നാണെന്നും പറയാൻ പറ്റില്ല എന്ന് പറയണം. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ കേശുവിനും ടെൻഷനായി. ദൈവമേ പെട്ടുപോയല്ലോ, താനും ഇതിനകത്തുണ്ട്, അത് മാത്രമല്ല ടീച്ചറമ്മയുണ്ട്, ഖനിയൊക്കെ ഉണ്ട്, അവരെങ്ങാനും ഇതിനകത്ത് കയറിയിട്ടുണ്ടെങ്കിൽ തങ്ങളെ കാണുകയും ചെയ്യും. അങ്ങനെ ഒരു ചിന്ത അവരുടെ മനസ്സിലുണ്ടായി. ആ സമയം കനി പറഞ്ഞു, ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ പതുക്കെ ഇതിലൂടെ പോയിട്ട് ഒന്ന് അന്വേഷിച്ചിട്ട് വരട്ടെ എന്ന് ചോദിക്കുകയാണ്. അന്വേഷിച്ചിട്ട് വരാനാ? അതെ അന്വേഷിച്ചിട്ട് വരാന്ന് പറയണം. അങ്ങനെ കനി എന്ത് ചെയ്യുവാണ്, ഇപ്പൊ പിന്നാമ്പുറത്തൂടെ പതുക്കെ ചാടി ഇറങ്ങുവാണ്. പിന്നീട് അങ്ങോട്ടേക്ക് ചെല്ലുക. ഈ സമയത്താണ് ഒരു പോലീസ് ജീപ്പ് അങ്ങോട്ടേക്ക് വന്ന് നിൽക്കുന്നത്. കനി അവിടെ പതുക്കെ മറിഞ്ഞു നിന്നു. തന്നെ ഇപ്പൊ കാണ്ടാന്ന് കരുതി മറിഞ്ഞു നിൽക്കുകയാണ്. പിന്നീട് പോലീസ് ജീപ്പ് അങ്ങോട്ട് പാഞ്ഞു വരുന്ന കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ഗേറ്റിനരികിൽ നിന്ന് ഒന്ന് പതറി. പക്ഷേങ്കിൽ അവരവിടുന്ന് പോകാനായിട്ട് കൂട്ടാക്കില്ല, അവിടെ തന്നെ നിൽക്കുകയാണ്. അങ്ങനെ പോലീസുകാർ അങ്ങോട്ട് വന്നു. ഈ സമയത്ത് അടുത്തുള്ളവരെ വിളിച്ചു പറഞ്ഞ് ഗേറ്റിന്റെ അവിടെ കുറച്ച് ആൾക്കാർ കൂടിയിട്ടുണ്ട്, എന്താണെന്നും അറിയത്തില്ല, അതുകൊണ്ടാണ് പോലീസുകാർ അങ്ങോട്ട് വന്നേ. അപ്പൊ വിഷ്ണു നേരത്തെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എപ്പോഴും അവിടെ ഒരു കണ്ണ് വേണം, കാരണം വീട്ടിൽ ആളില്ല. അപ്പൊ അതുകൊണ്ട് ഒന്ന് രണ്ട് പോലീസുകാരോട് ചുമതലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരാണ് അങ്ങോട്ടേക്ക് വരുന്നത്. ഈ സമയം കനി അവരെന്താ ചെയ്യുന്നേ എന്നൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുവാണ്. എന്താ പ്രശ്നം എന്നറിയില്ലോ. പിന്നീട് അവരോട് വന്നിട്ട് എന്താടാ, എന്താ ഇവിടെ കാര്യം, നിങ്ങൾ എന്തിനാ ഇവിടെ നിൽക്കണമെന്നൊക്കെ ചോദിക്കുവാണ്. ഞങ്ങൾ ഞങ്ങളുടെ അമ്മയുടെ അടുത്ത് വന്നാന്ന് പറയാ. അമ്മയോ? ഇവിടെ നിങ്ങളുടെ അമ്മയൊന്നും ഇല്ലാന്ന് പറയണം. ദേ മര്യാദയ്ക്ക് പോയിക്കോണം, നിങ്ങൾ ആരാ, എവിടുന്ന് വരുന്നതെന്നൊക്കെ ചോദിക്കണം. ഞങ്ങൾ കുറച്ച് ദൂരേന്ന് വരുന്നേ, ഞങ്ങളുടെ അമ്മയെ ഇവിടെ അടക്കിയിരിക്കുന്നു പറയണം. നിങ്ങളുടെ അമ്മയോ? നിങ്ങളുടെ അമ്മ എങ്ങനെയാവുന്നെന്ന് ചോദിക്കുക. കേറ എവിടെയെന്നും പറഞ്ഞോണ്ട് എന്ത് ചെയ്യണം, അവരെ പിടിച്ചോണ്ട് അങ്ങോട്ട് കയറ്റിക്കൊണ്ട് പോവാണ് പോലീസ് ജീപ്പില്. അപ്പം സ്ത്രീകളുണ്ട് പുരുഷന്മാരൊക്കെ ഉണ്ട്, മൂന്നാലഞ്ച് പേരുണ്ട്. അങ്ങനെ അവരെ പോലീസ് ജീപ്പിലേക്ക് കയറ്റിക്കൊണ്ട് പോയി. ഈ സമയത്ത് കനിക്കൊരു കാര്യം മനസ്സിലായി, അവര് വന്നിരിക്കുന്ന വെറുതെയല്ല, തന്റെ ചെറിയമ്മയ്ക്ക് പകരം അടക്കിയിരിക്കുന്ന ചിലപ്പോ അവരുടെ ആരോ ആണ്, ഒരു പക്ഷെ അവരുടെ മക്കളായിരിക്കും വന്നിട്ടുണ്ടായിരിക്കുക, അപ്പൊ അതിനു വേണ്ടിയിട്ട് വന്നിരിക്കുന്നതാന്ന് തോന്നുന്നേ. പിന്നീട് കനി നേരെ അകത്തേക്ക് വരുവാണ്. ഈ സമയത്ത് കേശുവും സരസ്വതി ടീച്ചറൊക്കെ ആകെപ്പാടെ വല്ലാത്തൊരു വെപ്രാളത്തിൽ നിൽക്കുക. എന്താ ഏതാ സംഭവിച്ചെന്ന് അറിയത്തില്ലോ. അങ്ങനെ കനി വന്നിട്ട് ആ കാര്യങ്ങളൊക്കെ പറയണേ. അതെ അവര് വന്നത് മോഷ്ടിക്കാനൊന്നും അല്ലാന്ന് പറയണേ. പിന്നെയോ അവരവരുടെ അമ്മയെ കാണാൻ വേണ്ടി വന്നാന്ന് പറയാം. അമ്മയെ കാണാനോ? ഇവിടെ തന്നെ അവരുടെ അമ്മയൊന്നും ഇല്ലോന്ന് പറയാം. പക്ഷെ ഇത് ചെറിയമ്മയ്ക്ക് പകരം ആരെ കൊണ്ട് നടക്കില്ലേ? അന്ന് മഹേഷേട്ടൻ പറഞ്ഞ എന്താ ചെറിയമ്മയാന്നും പറഞ്ഞോണ്ട് ഒരു ബോഡി കൊണ്ട് നടക്കില്ലേ? അപ്പൊ ആ ബോഡിയുടെ ഉടമസ്ഥരാ വന്നേന്ന് പറയണേ. ഒരു നിമിഷം സരസ്വതി ടീച്ചർ ഞെട്ടിപ്പോയി. എന്റെ ഭഗവാനെ, അങ്ങനെയാണെങ്കിൽ ഇനി ഇത് വലിയ പ്രശ്നമാവല്ലോ എന്ന് പറയാം. കേശു പറഞ്ഞു അത് ശരിയാ, അങ്ങനെയാണെങ്കിൽ ഇത് വലിയ പ്രശ്നമാകാൻ ചാൻസ് ഉണ്ട്. ഇത് കേട്ടപ്പോ കനി പറഞ്ഞു മിക്കവാറും വിഷ്ണുവേട്ടൻ ഇങ്ങോട്ടേക്ക് വരാൻ ചാൻസ് ഉണ്ടെന്ന് പറയാണ്. ഇത് വീടിന് ചുറ്റും ഇനിയിപ്പോ പോലീസ് കാവലുണ്ടായിരിക്കും, കാരണം ആർക്കും നമുക്കാർക്കും പുറത്തിറങ്ങാൻ പറ്റുമെന്ന് പോലും തോന്നില്ല.
ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരിക്കുന്നോണ്ട് ഇനി അവരിങ്ങോട്ടേക്ക് വന്നാലോ എന്ന് ഒരു പേടിയാണ്. അതുകൊണ്ട് ഇനി എന്തായാലും പ്രൊട്ടക്ഷൻ ഉറപ്പായിട്ട് വീടിന് ചുറ്റും ഉണ്ടായിരിക്കും എന്ന് പറയാം. കേശു പറഞ്ഞു, നമ്മൾ പിടിക്കപ്പെടുവോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ കനി പറഞ്ഞു, നീ ഒന്നും മിണ്ടായിരിക്കുക, പിടിക്കപ്പെടാനൊന്നും പോകുന്നില്ല. പക്ഷെ വിഷ്ണുവേട്ടൻ വന്നിട്ടുണ്ടെങ്കിൽ ആകെപ്പാടെ പ്രശ്നമാവെന്ന് പറയാണ്. പിന്നീട് കൊണ്ടുപോയ അവന്മാരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ ഇട്ട് ചോദ്യം ചെയ്യണം. ചോദ്യം ചെയ്യുന്ന സമയത്താണ് അവരാ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഞങ്ങളുടെ അമ്മയുടെ ബോഡിയാണ് അന്ന് അവിടെ കൊണ്ട് അടക്കം ചെയ്തിരിക്കുന്നത്. ഞങ്ങളുടെ അമ്മയുടെ ബോഡി ഞങ്ങൾക്ക് തിരികെ കിട്ടണം. ഇത്ര നാളായെങ്കിലും ഒരു വർഷം കഴിഞ്ഞെങ്കിലും അതിന്റെ അസ്ഥിയും കാര്യങ്ങളൊക്കെ കാണുമല്ലോ. ഞങ്ങൾക്ക് അത് വെച്ച് കർമ്മങ്ങളൊക്കെ ചെയ്യാനായിട്ട് അത് വിട്ടു കിട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് അവന്മാര് ദേഷ്യപ്പെടുവാണ് അവിടെ കിടന്നിട്ട്. ഈ സമയത്ത് SIക്ക് കാര്യം മനസ്സിലായി, ഇത് നിസ്സാര കാര്യമല്ല സംഭവിച്ചിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യണം, വിഷ്ണുവിനെ വിളിക്കുകയാണ്. വിഷ്ണുവിനെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയാണ്. കാരണം ഇത്ര നാളും വിഷ്ണു അത് മൂടി വെച്ചിരിക്കുമായിരുന്നു ഇങ്ങനൊരു സംഭവം ഉണ്ടെന്നുള്ള കാര്യം. കാരണം സരസ്വതി ടീച്ചറിന്റെ ബോഡിയല്ല അവിടെ അടക്കം ചെയ്തിരിക്കുന്ന അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ സരസ്വതി ടീച്ചർ എന്ത് ചെയ്യാന്നുള്ള ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉയരും. പിന്നെ അത് വലിയൊരു പ്രശ്നമായിട്ട് മാറും. അതുകൊണ്ട് അതങ്ങനെ ഒളിപ്പിച്ച് വെച്ചിട്ട് ഇങ്ങനെ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുവായിരുന്നു. സരസ്വതി ടീച്ചർ എങ്ങോട്ട് പോയി, മരിച്ചിട്ടില്ലെങ്കിൽ പകരം ആരായിരിക്കും മരിച്ചിട്ടുണ്ടായിരിക്കുക, അത് മാത്രമല്ല അങ്ങനെ ജീവിച്ചിരിപ്പുണ്ട് എവിടെയെങ്കിലും ഉണ്ടോ എന്നൊരു ചിന്തയൊക്കെ വിഷ്ണുവിന് മനസ്സിലുണ്ട്. അപ്പൊ രഹസ്യമായിട്ടൊരു അന്വേഷണം നടത്തുന്നുണ്ടായിരുന്നു ജാവേദിനെ വെച്ചിട്ട്. പക്ഷെ ആ സമയത്താണ് ഇവിടുന്ന് SI വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നത്. അവരെ ഞങ്ങൾ പിടികൂടി സാർ, പക്ഷെ ഒരു കാര്യമുണ്ട്, അവർ പറയുന്ന അവരുടെ അമ്മേനെയാണ് അവിടെ അടക്കിയിരിക്കുന്നത് എന്നൊക്കെ പറയണം. അത് കേട്ടോ വിഷ്ണു പറഞ്ഞു, ഇതേ അവര് ഒരു കാരണവശാലും ഇപ്പൊ പുറത്ത് വിടല്, പറഞ്ഞു കേട്ടല്ലോ, ഞാൻ അങ്ങോട്ടേക്ക് വരാന്ന് പറയണം. അപ്പൊ വിഷ്ണു ഡ്യൂട്ടിയിലായിരുന്നു, അങ്ങനെ വരാന്ന് പറയണം. പിന്നീട് SI ചെന്നിട്ട് പറഞ്ഞു, എന്തായാലും തൽക്കാലത്തേക്ക് നിങ്ങളെ വിടുന്നില്ല, അല്ല നിങ്ങൾ അങ്ങോട്ട് ചെന്ന് എന്തിന്റെ ഇതിലാ അവിടെ അടക്കിയിരിക്കുന്ന സരസ്വതി ടീച്ചറെന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയില്ലേ നിൽക്കും. ഇല്ല, അത് ഞങ്ങളുടെ അമ്മയെ തന്നെയാ, ഞങ്ങൾക്ക് ഉറപ്പുള്ള കാര്യമാന്ന് പറയണേ. ഞങ്ങൾ ഇതിനു മുമ്പ് പരാതിയെ കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേങ്കില് പരാതി കൊടുത്തിട്ട് ഒരു ഫലം ഉണ്ടായില്ല. DNA test നടത്തി നോക്കിയാൽ അറിയാലോ, അപ്പൊ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ അറിയാനും സാധിക്കുമല്ലോ എന്നൊക്കെ പറയണേ. ഞങ്ങൾ എന്താണെങ്കിലും ഞങ്ങളുടെ അമ്മയുടെ ബോഡിയും കൂടെ ഞങ്ങൾ പോകത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരവിടെ തന്നെ നിൽക്കുകയാണ്. അല്ലെങ്കിലും അവരെ പറഞ്ഞു വിടില്ലെന്നാണല്ലോ വിഷ്ണു പറഞ്ഞിരിക്കുന്നത്. ഈ സമയത്ത് സരസ്വതി ടീച്ചർക്ക് ഭയങ്കര ടെൻഷനായി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായി. പിന്നീട് കനി കുഞ്ഞെ വിളിക്കുകയാണ്. കുഞ്ഞെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, അവിടെ നടന്നതൊക്കെ ഇന്നോന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് കുഞ്ഞി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒരു പക്ഷേങ്കിൽ ഇനി ഇവിടെ ചെറിയമ്മ സേഫാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പോ പോലീസ് പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അന്വേഷണവും കാര്യങ്ങളൊക്കെ ഊർജിതമാവെന്ന് പറയാം. ഇത് കേട്ടപ്പോ കുഞ്ഞിക്ക് ടെൻഷനായി. കുഞ്ഞു പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും കനിക്ക്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, നോക്കട്ടെ എന്തായാലും വഴിയുണ്ടോന്ന് നോക്കട്ടെ എന്ന് പറയാണ്. പിന്നീട് സരസ്വതി ടീച്ചർ കനിയേയും കേശുവിനൊക്കെ ആശ്വസിപ്പിക്കുന്നുണ്ട്. സാരമില്ല, വരുന്നിടത്ത് വെച്ച് കാണാം, ഇനിയിപ്പൊ പിടിക്കപ്പെടാനാ വിധിയെങ്കിൽ അങ്ങനെ തന്നെ ആവട്ടെ എന്ന് പറയണം. കേശു പറഞ്ഞു, ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് പിടി കൊടുക്കാനോ? ദേ പിടി കൊടുത്തിട്ടുണ്ട് ടീച്ചർ ജയിലിലാവൂലെന്ന് ചോദിക്കാ. ആവുകയാണെ ആവട്ടെ, എത്ര കാലം എന്ന് വെച്ചാൽ അതിനകത്ത് ഇങ്ങനെ ഇരിക്കുന്നേ, മനുഷ്യനും മടുത്തു തുടങ്ങിന്ന് പറയണം. കനി പറഞ്ഞു, ഏയ് അതൊന്നും പാടില്ല ചെറിയമ്മേ, ഇത്ര റിസ്ക് എടുത്തിട്ട് പെട്ടെന്നൊരു ദിവസം അങ്ങോട്ട് പിടി കൊടുക്കാൻ പറഞ്ഞാല് അത് ശരിയായിട്ടുള്ളൊരു കാര്യമാണെന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ സരസ്വതി ടീച്ചർ പറഞ്ഞു, ഇനിയിപ്പൊ എനിക്ക് എന്ത് നോക്കാനായിട്ടാ, കുഞ്ഞിയുടെ കല്യാണം കഴിഞ്ഞു, പക്ഷേങ്കിൽ കുഞ്ഞിയുടെ ജീവിതം ഓർത്തിട്ട് മാത്രമേ എനിക്ക് ടെൻഷനുള്ളൂ. എങ്ങാനും ഇത് സന്തോഷിന്റെ വീട്ടിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? അതൊക്കെ ഓർത്തിട്ടൊരു വിഷമമുള്ളെന്ന് പറയണം. അത് മാത്രമല്ല, എന്റെ ശിവരാമേട്ടൻ, ഏട്ടൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏട്ടനെ സഹിക്കാൻ പറ്റില്ല. ഇത്രയും കാലം ഞാൻ ജീവനോടെ ഉണ്ടായിട്ട് ഏട്ടനൊന്ന് കാണുമോ അല്ലെങ്കിൽ ഏട്ടന്റെ അരികിലോ ഒന്ന് ചെല്ലുവോ ഒന്നും ചെയ്തിട്ടില്ല. എല്ലാം മറച്ചു വെച്ചത് മഹേഷും അവരും രാധയും കാരണം. അവര് പറയണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം അല്ലായിരുന്നെങ്കിൽ ഞാൻ എപ്പോഴാ ജീവിച്ചിരിക്കുന്നുള്ള കാര്യം ഞാൻ പുറത്തു വിട്ടാനും. കാരണം എനിക്ക് ജയിലിൽ പോയി കിടന്നാലും കുഴപ്പമില്ല, ഇതിനേക്കാളും ഭേദം അതാന്നൊക്കെ പറയണം. അത് കേട്ടപ്പോ കനി പറഞ്ഞു, പേടിക്കണ്ട ചെറിയമ്മ, അങ്ങനെയൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ലെന്ന് പറയണം. ചെറിയമ്മ ധൈര്യമായിട്ടിരിക്കുക, ഞങ്ങളൊക്കെ ഇല്ലേ, ചെറിയമ്മ ഒരു ആപത്തിലേക്ക് ഞങ്ങൾ കൊണ്ട് തള്ളിവിടാൻ പോകുന്നില്ല. എന്റെ ജീവൻ കൊടുത്തിട്ടാണെങ്കിലും ചെറിയമ്മേനെ ഞാൻ രക്ഷിക്കുമെന്നൊക്കെ കനി പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണെന്നേ. ഇനിയിപ്പം പുറത്തറിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവും. സരസ്വതി ടീച്ചർ മരിച്ചിട്ടില്ല, വേറൊരാളെ അടക്കം ചെയ്തെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ടീച്ചർ എവിടെയെന്നുള്ള കാര്യങ്ങളൊക്കെ ആവും. പിന്നെ അതിന്റെ പ്രശ്നങ്ങളായിരിക്കും ഇനി വരാനായിട്ട് പോകുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.